നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളം ലജ്ജിച്ച് തല താഴ്ത്തണം. അത്രമേൽ കേട്ടാലറയ്ക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ Kottayam Gandhinagar government nursing കോളേജിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. റാഗിംഗ് എന്ന പേരിൽ മുതിർന്ന വിദ്യാർത്ഥികൾ കാട്ടിക്കൂട്ടിയ സൈക്കോ വില്ലത്തരം. അതിക്രൂരമായി ജൂനിയർ വിദ്യാർത്ഥികളെ പീഡിപ്പിച്ച് ആനന്ദം കണ്ടെത്തുന്ന ഈ സൈക്കോ വില്ലന്മാരെ നമ്മുടെ നിയമം എന്തു ചെയ്യുമെന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രധാനമാകുന്നത്. ഈ സീനിയർ വിദ്യാർത്ഥികൾ എങ്ങനെ ജൂനിയർ വിദ്യാർത്ഥികളെ പീഡിപ്പിച്ചു എന്ന് പൂർണ്ണമായി മനസ്സിലാക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ നടുങ്ങിപ്പോകും. ജൂനിയർ വിദ്യാർത്ഥികളെ കട്ടിലിൽ ബലമായി പിടിച്ച് അവർ ആദ്യം കെട്ടിയിടും, അതും കൈയും കാലുമൊക്കെ. പിന്നീട് അവരെ പൂർണ്ണ നഗ്നരാക്കും. അവരുടെ ജനനേന്ദ്രിയത്തിന് മുകളിൽ അവർ ഡമ്പലുകൾ ഒന്നൊന്നായി അടുക്കി വയ്ക്കും. പിന്നെ മാറിൽ രണ്ട് ക്ലിപ്പുകളിടും. ആ ക്ലിപ്പ് അവർ ബലമായി അമർത്തി ആനന്ദം കണ്ടെത്തും. അതിനുശേഷം കഴുത്ത് മുതൽ താഴെ പാദം വരെയുള്ള ശരീരഭാഗങ്ങൾ ഒരു കോമ്പസ് കൊണ്ട് പോറി മുറിവേൽപ്പിക്കും. ആ മുറിവിലേക്ക് അവർ ലോഷൻ ഒഴിക്കും. നിലവിളിച്ച് കരയുമ്പോൾ വായിലേക്കും ലോഷൻ പകരും. ശബ്ദം പുറത്തു വന്നാൽ അടിച്ചു വീഴ്ത്തുമെന്ന് ഭയപ്പെടുത്തും. പിന്നെ അവർ കൊടിയ മർദ്ദനത്തിനിരയാകും. ഒരു ജൂനിയർ വിദ്യാർത്ഥിയെ മർദ്ദിക്കുന്നത് മറ്റ് ജൂനിയർ വിദ്യാർത്ഥികളെ അവർ കാട്ടിക്കൊടുക്കും. എന്നിട്ട് ആ ജൂനിയർ വിദ്യാർത്ഥികളെ ഭയപ്പെടുത്തി അവരിൽ നിന്ന് പണം പിടുങ്ങും. റാഗിങ്ങിനിരയായ വിദ്യാർത്ഥികൾ തങ്ങൾ നേരിട്ട കൊടും പീഡനത്തെക്കുറിച്ച് പോലീസിനോട് വിവരിച്ചപ്പോൾ പോലീസ് ഇൻസ്പെക്ടറുടെ കണ്ണു നിറഞ്ഞു. അത്രമേൽ കൊടിയ പീഡനമാണ് കോട്ടയത്ത് നടന്നത്. നാളുകളിൽ നമ്മളെയൊക്കെ ആശുപത്രികളിൽ ശുശ്രൂഷിക്കേണ്ട മാലാഖമാരാകേണ്ടവരാണ് ഇത്തരം സൈക്കോ വില്ലന്മാർ എന്ന് തിരിച്ചറിയുക. ഇപ്പോൾ തന്നെ മെഡിക്കൽ കോളേജിൽ അവർ പ്രാക്ടിക്കലിന്റെ ഭാഗമായി എത്രയെത്ര രോഗികളെ പരിചരിക്കുന്നു. അവരുടെയൊക്കെ അവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരു കാലത്ത് കേരളത്തിലെ ക്യാമ്പസുകളിൽ നമ്മൾ കേട്ട ക്രൂര റാഗിങ്ങിന്റെ കഥകൾ, എത്രയെത്ര മരണങ്ങൾ, അതേ അതിനേക്കാൾ ശക്തിയായി അത്തരം ആഭാസങ്ങൾ കേരളത്തിൽ തിരിച്ചു വരുന്നു. പോലീസും നിയമ സംവിധാനവുമൊക്കെ ഇവിടെ നോക്കുകുത്തിയാകുന്നു. ഇത്രമേൽ ക്രൂരതകൾ ജൂനിയർ വിദ്യാർത്ഥികളോട് കാട്ടാൻ എന്തുകൊണ്ട് ഈ മുതിർന്ന വിദ്യാർത്ഥികൾക്ക് ധൈര്യം കിട്ടി? അവരെന്തുകൊണ്ട് ഇത്തരം സൈക്കോ വില്ലത്തരങ്ങൾ ആ ക്യാമ്പസിൽ കാട്ടിക്കൂട്ടി? അതിന് അധ്യാപകന്മാരുടെ പിന്തുണ അവർക്ക് കിട്ടിയിട്ടുണ്ടോ? ശനിയാഴ്ചകളിൽ സീനിയർ വിദ്യാർത്ഥികൾക്ക് മദ്യപിക്കാൻ ആഴ്ചതോറും പണം വേണം. അത് ജൂനിയർ വിദ്യാർത്ഥികൾ പിരിവെടുത്ത് കൈമാറണം. ഒരാഴ്ച 800 രൂപ ഒരു ഫുൾ കുപ്പി വാങ്ങാൻ, അതാണ് അവരുടെ കണക്ക്. പണം കിട്ടിയില്ലെങ്കിൽ ജൂനിയർ വിദ്യാർത്ഥികളെ ഒന്നൊന്നായി അവർ വിളിച്ചു വരുത്തി കൊടിയ മർദ്ദനങ്ങൾക്ക് ഇടവരുത്തും. രാത്രികാലങ്ങളിലാണ് മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന ഈ കൊടും പീഡനങ്ങൾ അരങ്ങേറുന്നത്. ജൂനിയർ വിദ്യാർത്ഥികളെ നഗ്നരാക്കി നിർത്തി ആ നഗ്നത കണ്ട് ആസ്വദിക്കുന്നു. പിന്നീട് അവരെ കൊടിയ പീഡനത്തിനിരയാക്കി അതിൽ ആനന്ദം കണ്ടെത്തുന്നു. അവരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ജിംനേഷ്യത്തിൽ ഉപയോഗിക്കുന്ന വലിയ ഡമ്പലുകളാണ് അവർ ഒന്നൊന്നായി അതിനു മുകളിൽ അടുക്കി വെച്ചത്. ശരീരത്തിൽ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവരുന്ന സൂചി കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുക, മുഖത്ത് തേക്കുന്ന ക്രീം വായിലൊഴിക്കുക, ഇത്തരം ക്രൂരതകൾ അവർ കാട്ടുക മാത്രമല്ല, മൊബൈൽ ഫോണിൽ ഇത് ചിത്രീകരിക്കുകയും ചെയ്തു. ഈ വീഡിയോകൾ പോലീസിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. തങ്ങളോട് ബഹുമാനം കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ ജൂനിയർ വിദ്യാർത്ഥികളുടെ കഴുത്തിൽ പിടിച്ച് അവർ അവരുടെ ഇടിമുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് പിന്നീട് ജൂനിയർ വിദ്യാർത്ഥികളെ നഗ്നനാക്കി നിർത്തി ആ നഗ്നതയിൽ ആസ്വദിക്കുക. ഇത് വെറുമൊരു റാഗിംഗ് അല്ല. ഇതിന് പിന്നിൽ ആസൂത്രിതമായ ചില പീഡനാനന്ദങ്ങൾ കണ്ടെത്തുന്ന സൈക്കോ വില്ലത്തരമുണ്ട്. ലഹരിയും മയക്കുമരുന്നുമൊക്കെ ഇതിന് പിന്നിലുണ്ടോ എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ ഒറ്റപ്പെട്ട സംഭവമായി ഇതിനെ നമ്മൾ തരം താഴ്ത്തരുത്. നഴ്സിംഗ് കോളേജിലെ ഈ വിദ്യാർത്ഥികൾക്ക് SFIയുമായി ബന്ധമുണ്ട് എന്ന വാർത്തകൾ നമ്മെ കൂടുതൽ നടുക്കിക്കളയുന്നു. തുടർച്ചയായി 3 മാസത്തിലധികമാണ് നഴ്സിംഗ് കോളേജിലെ ജൂനിയർ വിദ്യാർത്ഥികൾ ഈ കൊടിയ പീഡനം നേരിട്ടത്, അതും സമാനതകളില്ലാത്ത വിധത്തിൽ. എന്നിട്ടും എന്തുകൊണ്ട് കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകർ ഇക്കാര്യത്തിൽ മൗനം പാലിക്കുന്നു? രാഷ്ട്രീയ നേതാക്കൾ എന്തുകൊണ്ടൊരു വാക്കുപോലും ഉരിയാടുന്നില്ല? ഇതൊരു ഉത്തരേന്ത്യൻ സംഭവമായിരുന്നെങ്കിൽ ഇവിടുത്തെ ക്യാമ്പസുകൾ ഇളകി മറിഞ്ഞേനെ. ക്യാമ്പസുകൾ നിശ്ചലമാക്കി എത്രയെത്ര പ്രതിഷേധങ്ങൾ അരങ്ങേറിയേനെ. Kottayam Gandhinagar medical college police സ്റ്റേഷനിൽ ലഭിച്ച ആ മൊബൈൽ വീഡിയോ ദൃശ്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ കേരള മനസ്സാക്ഷിയെ നടുക്കിക്കളയും. വിവസ്ത്രനായി കയ്യും കാലും കെട്ടിയിട്ട നിലയിൽ ജൂനിയർ വിദ്യാർത്ഥികൾ 1, 2, 3 എണ്ണി കഴുത്ത് മുതൽ കാൽപാദം വരെ അവർ ഡിവൈഡും കോമ്പസും ഉപയോഗിച്ച് കുത്തിമുറിവേൽപ്പിക്കുന്നു. കുത്തിയ സ്ഥലങ്ങളിൽ നിന്ന് രക്തം പൊടിഞ്ഞപ്പോൾ ലോഷൻ പുരട്ടി അവർ വേദന കൊണ്ട് പിന്നീട് കിടന്ന് പുളയുന്നു. മലർത്തിക്കിടത്തി സ്വകാര്യ ഭാഗത്ത് വ്യായാമത്തിനുപയോഗിക്കുന്ന ഡമ്പൽ ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വെക്കുന്നു. ശരീരമാസകലം ക്രീം പുരട്ടി മാറിൽ രണ്ടിടത്തും ക്ലിപ്പ് മുറുക്കി അവർ ആനന്ദിക്കുന്നു. വിദ്യാർത്ഥി വേദന കൊണ്ട് നിലവിളിച്ചപ്പോൾ അവൻ്റെ വായിലേക്ക് അവർ ലോഷൻ ഒഴിക്കുന്നു. ഈ ഭീകര ദൃശ്യങ്ങൾ കണ്ടു നിൽക്കാൻ മനുഷ്യ മനസ്സാക്ഷിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇവ വിശദമായി വാർത്തയിൽ അവതരിപ്പിക്കുക മാത്രമേ നമുക്ക് നിർവാഹമുള്ളൂ. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഈ കൊടും ക്രൂരത മറ്റൊരു വിദ്യാർത്ഥി തന്റെ മൊബൈൽ ഫോണിൽ ചിത്രീകരിക്കുന്നു. പ്രതികളായ വിദ്യാർത്ഥികളുടെ മൊബൈൽ ഫോണിൽ നിന്നാണ് നിർണായകമായ പല തെളിവുകളും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞത്. ദേഹത്ത് ക്രീം പുരട്ടിയതിനു ശേഷം ഷേവിംഗ് റേസർ ഉപയോഗിച്ച് പിന്നീട് വടിച്ചു മാറ്റുന്നു. ഈ പീഡനത്തിനിടെ ബ്ലേഡ് കൊണ്ട് മുറിഞ്ഞ് രക്തം വാർന്നൊഴുകുന്ന വീഡിയോയും പോലീസിന് ലഭിച്ചു. സ്വകാര്യ ഭാഗങ്ങളിൽ നിന്ന് ഡമ്പൽ മാറ്റി പിന്നീട് അവരുടെ ജനനേന്ദ്രിയം ഈ മുതിർന്ന വിദ്യാർത്ഥികൾക്ക് മുന്നിൽ ഉയർത്തി കാണിക്കണം. പീഡനത്തിനിരയായ വിദ്യാർത്ഥികളും ഒന്നിച്ച് പ്രതികളായ വിദ്യാർത്ഥികൾ മദ്യപിച്ചു. മൊബൈലിൽ ചിത്രീകരിച്ച ഈ വീഡിയോ ദൃശ്യങ്ങൾ കാട്ടി പിന്നീട് ജൂനിയർ വിദ്യാർത്ഥികളെ അവർ ഭയപ്പെടുത്തും. കോളേജ് ഹോസ്റ്റലിൽ ഇതാണ് നിങ്ങളുടെ പരിപാടിയെന്ന് ഞങ്ങൾ ഉദ്യോഗസ്ഥരെ അറിയിക്കും. അതോടെ നിങ്ങളുടെ പഠനം ഇവിടെ അവസാനിക്കും. നിങ്ങളെ കോളേജിൽ നിന്നും ഹോസ്റ്റലിൽ നിന്നും പറഞ്ഞുവിടും. പീഡനങ്ങൾ ആരംഭിക്കുന്നത് രാത്രി 11 മുതൽ പുലർച്ചെ വരെ ചില ദിവസങ്ങളിൽ നീണ്ടു നിന്നുവെന്നാണ് ജൂനിയർ വിദ്യാർത്ഥികൾ കണ്ണീരോടെ പോലീസിന് മുന്നിൽ പറഞ്ഞത്. നിലവിളി പുറത്തേക്ക് കേൾക്കാതിരിക്കാൻ ഉച്ചത്തിൽ അവർ പാട്ടുവയ്ക്കും.
പാട്ടിനൊപ്പം വിദ്യാർത്ഥികളെ പൂർണ്ണ നഗ്നരാക്കി നൃത്തം ചെയ്യിക്കും. ഈ സമയത്തൊക്കെ അവരുടെ കഴുത്തിൽ കത്തിവെച്ച് ഭയപ്പെടുത്തിക്കൊണ്ട് നിൽക്കും. എല്ലാ ആഴ്ചയും സീനിയർ വിദ്യാർത്ഥികൾക്ക് കുപ്പി വാങ്ങാൻ 800 രൂപ ഗൂഗിൾ പേ ചെയ്തതിന്റെ തെളിവുകൾ സീനിയർ വിദ്യാർത്ഥികൾക്ക് അയച്ചു കൊടുക്കണം. പ്രധാന പ്രതി SFIയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നയാളാണ് എന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. അയാളുടെ സംഘടനാ ബന്ധം മറയാക്കിയാണ് ഇത്തരം പീഡനങ്ങൾ തുടർന്നത്. അയാളെ ചോദ്യം ചെയ്യാൻ കോളേജിലെ അധ്യാപകർക്കോ ഹോസ്റ്റൽ വാർഡനോ ശക്തി ഉണ്ടായിരുന്നില്ല. ഭയമായിരുന്നു അവനെ. പ്രധാന പ്രതിയെന്ന് പോലീസ് കണ്ടെത്തിയ ഈ വ്യക്തി KGSNAയുടെ ഭാരവാഹിയാണ്. ഇടത് അനുകൂല സംഘടനയാണിത്. തിങ്കളാഴ്ച പ്രതികൾക്ക് കൂടുതൽ കുപ്പി വേണം. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച അവർ ജൂനിയർ വിദ്യാർത്ഥികളിൽ നിന്ന് ആവശ്യപ്പെട്ടത് 2000 രൂപ. എന്നാൽ 2000 രൂപ നൽകാൻ തങ്ങളുടെ കയ്യിലില്ല എന്ന് ജൂനിയർ വിദ്യാർത്ഥികൾ കണ്ണീരോടെ പറഞ്ഞു. ഇതോടെയാണ് അതിമാരകമായ ആക്രമണങ്ങൾ സീനിയർ വിദ്യാർത്ഥികൾ അഴിച്ചുവിട്ടത്. Kottayam ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു ബോർഡ് അവിടെ തൂക്കിയിട്ടിരിക്കുന്നു, സേ നോ ടു റാഗിംഗ്. അതൊക്കെ ഭിത്തിയിൽ മാത്രം. ഈ ബോർഡ് തൂക്കിയതിന്റെ തൊട്ടടുത്ത മുറികളിലാണ് ഈ കൊടിയ പീഡനം നടന്നത്. 2, 13 മുറികളിൽ വെച്ച് വിദ്യാർത്ഥികളെ അതിക്രൂരമായി പീഡിപ്പിച്ച മുറികൾ. ഈ മുറികൾ കാണുമ്പോൾ ജൂനിയർ വിദ്യാർത്ഥികൾ അറിയാതെ ഭയപ്പെട്ടു പോകും. പ്രതികളിൽ 3 പേർ മൂന്നാം വർഷ വിദ്യാർത്ഥികളും 2 രണ്ടാം വർഷ വിദ്യാർത്ഥികളുമാണുള്ളത്. കൂടുതൽ പേർ പ്രതിപട്ടികയിലേക്ക് കടന്നു വരുമെന്ന് പോലീസ് സൂചിപ്പിക്കുന്നു. ഹോസ്റ്റലിലുള്ളവർ ഉറങ്ങിയതിനു ശേഷമായിരുന്നു ഈ മൃഗീയ പീഡനങ്ങൾ അരങ്ങേറിയത്. ഒന്നാം നിലയിലുള്ള ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികളും സ്ഥിരം താമസിക്കുന്ന അധ്യാപകർ പോലും പരാതി ഉയർന്നപ്പോൾ മാത്രമാണ് അറിഞ്ഞത് എന്ന ഭാവേനയാണിപ്പോൾ നിൽപ്പ്. രാത്രി 10:30-ക്ക് എല്ലാവരും ഉറങ്ങും. പിന്നീട് 11 മണിയോടെ ജൂനിയർ വിദ്യാർത്ഥികളെ ഇടിമുറിയിലേക്ക് കൊണ്ടുവരികയാണ് പതിവ്. 14 GNM വിദ്യാർത്ഥികളാണ് ഹോസ്റ്റലിലുള്ളത്. ആൺകുട്ടികളുടെ ഹോസ്റ്റലിലെ താഴത്തെ നിലയിലായിരുന്നു ഇവർക്കുള്ള താമസം. ഹോസ്റ്റൽ ഹൗസ് കീപ്പറുടെ മുറിയോട് ചേർന്നാണ് ഇവരുടെ മുറി. എന്നിട്ടും 24 മണിക്കൂറും ജോലിയുള്ള ജീവനക്കാരൻ പോലും ഈ ചെറിയ വിദ്യാർത്ഥികൾക്ക് ഇത്രമേൽ ക്രൂരപീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നത് തിരിച്ചറിഞ്ഞില്ല എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. 6 ജൂനിയർ വിദ്യാർത്ഥികൾ മാസങ്ങളായി റാഗിങ്ങിനിരയായ വിവരം ഹോസ്റ്റൽ വാർഡനും അധ്യാപകരും അറിഞ്ഞില്ല എന്ന് പറയുന്നത് നമ്മൾ വിശ്വസിക്കണോ? ആ സമയത്ത് ഭക്ഷണവും വെള്ളവുമൊക്കെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ എടുത്തുകൊണ്ട് സീനിയർ വിദ്യാർത്ഥികളുടെ മുറികളിലേക്ക് പോകുന്നതും ഈ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലേ? സാമ്പത്തിക ശേഷി കുറഞ്ഞ വീടുകളിൽ നിന്നാണ് ഈ ജൂനിയർ വിദ്യാർത്ഥികൾ പഠിക്കാനെത്തുന്നത്. അവർ എങ്ങനെ 800 രൂപ വീതം ആഴ്ചയിൽ സീനിയർ വിദ്യാർത്ഥികൾക്ക് കൈമാറും? 2000 രൂപയൊക്കെ ഒരുമിച്ച് ചോദിക്കുമ്പോൾ ആ വിദ്യാർത്ഥികൾ പരിഭ്രമിച്ചത് സ്വാഭാവികം. ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിലെ ഒന്നാം വർഷ GNM വിദ്യാർത്ഥികളെ റാങ്ക് ചെയ്ത കേസിൽ 5 സീനിയർ വിദ്യാർത്ഥികളെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുവെന്ന് അധികാരികൾ ഇപ്പോൾ പറയുന്നു. ഇവരെ ഹോസ്റ്റലിൽ നിന്നും പുറത്താക്കി. സംഭവം അന്വേഷിക്കാൻ 3 അംഗ സമിതിയെ ചുമതലപ്പെടുത്തിയെന്നാണ് അധികൃതർ പറയുന്നത്. ഇരയായ കുട്ടിയുടെ രക്ഷകർത്താവ് ചൊവ്വാഴ്ച രാവിലെ ക്ലാസ് ടീച്ചറിനോട് തന്റെ കുട്ടിയെ റാഗിംഗ് നടത്തി എന്ന് വിളിച്ചു പറയുമ്പോൾ മാത്രമാണ് അധ്യാപകർ ഇക്കാര്യം അറിയുന്നത്. പ്രിൻസിപ്പലിനെയും മറ്റ് അധ്യാപകരെയുമൊക്കെ തുടർന്ന് ഈ ക്ലാസ് ടീച്ചർ അറിയിച്ചു. പരാതി പറഞ്ഞ വിദ്യാർത്ഥിയെയും സഹവിദ്യാർത്ഥിയെയും വിളിച്ചു വരുത്തി പിന്നീട് അധികൃതർ വിവരങ്ങൾ തിരക്കി.
എന്നാൽ ആദ്യഘട്ടത്തിൽ എല്ലാം മൂടിവെക്കാനുള്ള ശ്രമങ്ങൾ അധികൃതർ നടത്തി എന്ന ഗുരുതരമായ ആരോപണവും ചിലർ ഉയർത്തുന്നു. ഇപ്പോൾ കോളേജ് അധ്യാപകരുടെ അടിയന്തര യോഗം വിളിച്ചു PTA യോഗം ചേരുന്നു. വിദ്യാർത്ഥികൾ പീഡന വിവരങ്ങൾ പൂർണ്ണമായി പോലീസിന് മുന്നിൽ പറഞ്ഞതോടെ അധികൃതർ കുഴയുകയാണ്. കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരം ക്രൂരതകൾ അരങ്ങേറാറുണ്ട്. എങ്കിലും കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്നത് സമൂഹ മനസ്സാക്ഷിയെ നടുക്കുന്ന അതിക്രൂര പീഡനങ്ങളാണ്. അറസ്റ്റിലായ 5 സീനിയർ വിദ്യാർത്ഥികളെയും പോലീസ് റിമാൻഡിലാക്കി. മൂന്നിലവ് വാളകം കീരിപ്ലാക്കൽ സാമുവൽ എന്ന 20-കാരൻ, വയനാട് പുൽപ്പള്ളി ഞാവലത്ത് ജീവ എന്ന 19-കാരൻ, മലപ്പുറം മഞ്ചേരി പയ്യനാട് കച്ചേരിപ്പടി റിജിൽ ജിത്ത് എന്ന 20-കാരൻ, മലപ്പുറം വണ്ടൂർ കരുമാരപ്പറ്റ രാഹുൽ രാജ് എന്ന 22-കാരൻ, കോരുത്തോട് മടുക്ക ഭാഗത്ത് നെടുങ്ങാട് വിവേക് എന്ന 21-കാരൻ എന്നിവരെയാണ് കോടതി 14 ദിവസത്തേക്ക് ഇപ്പോൾ റിമാൻഡ് ചെയ്തത്. ഈ മ്ലേച്ഛന്മാരെ ഇനി കോളേജിൽ കയറ്റരുത് എന്ന് മാത്രമല്ല, ഇവർക്കൊരു കാരണവശാലും നേഴ്സിംഗ് മേഖലയിൽ തുടർ പഠനം അനുവദിക്കരുത്. ഇത്തരം അധമന്മാർ നേഴ്സിംഗ് മേഖലയ്ക്ക് തന്നെ അപമാനമാണ്. രോഗവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം തലത്തിലുള്ള ചികിത്സകളുണ്ട്. അബോധാവസ്ഥയിലാക്കി നമ്മുടെ സർജറി ചെയ്യുന്ന അവസ്ഥയൊക്കെ ഒന്ന് ഓർത്തു നോക്കിക്കേ. ഇത്തരം മ്ലേച്ഛന്മാർ അത്തരം ഓപ്പറേഷൻ തിയേറ്ററുകളിലും പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിലുമൊക്കെ വിഹരിക്കുന്നുവെങ്കിൽ നമ്മുടെ രോഗികളുടെ സ്ഥിതി എന്താകും? നഗ്നത കണ്ട് ആസ്വദിക്കുന്ന ഇത്തരം മ്ലേച്ഛന്മാർ, നഗ്ന ശരീരത്തിൽ പീഡനം നടത്തി അതിൽ ആനന്ദം കണ്ടെത്തുന്ന സൈക്കോ ക്രിമിനലുകൾ, ഇവരൊക്കെയാണ് നമ്മളെ നാളുകളിലെ മാലാഖമാരായി നേഴ്സിംഗ് മേഖലയെ കീഴടക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത്. ഭയപ്പെടുത്തുന്ന വാർത്തകൾ തന്നെയാണ് കോട്ടയത്ത് നിന്ന് പുറത്തു വരുന്നത്. സമാനതകളില്ലാത്ത അതിക്രൂരതയുടെ വാർത്തകൾ. അധികാരികൾ മാത്രമല്ല, ഭരണകൂടം ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.